ആറ് വരെ ഞാൻ പറഞ്ഞ പോലെ ആത്മസംയമനം പാലിക്കും. അത് കഴിഞ്ഞാൽ എന്ത് വേണമെന്നുള്ള കാര്യം ഞാനൊന്ന് ആലോചിക്കാം. ഇതിപ്പോൾ രാഷ്ട്രീയ പോരാട്ടം, ഇന്ത്യ രാജ്യം ആര് ഭരിക്കണം എന്നുള്ള തെരഞ്ഞെടുപ്പാണ്. ഇവിടെ കയറി കുടുംബകാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല. അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. പ്രാർത്ഥിക്കുന്ന നല്ലതാണ്. അമ്മയുടെ എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും അത് പ്രാർത്ഥിച്ചാൽ ബുദ്ധിയില്ലാത്തവർക്ക് ബുദ്ധി വരും. ഇന്ന് പ്രാർത്ഥിച്ചവർക്ക് അങ്ങനെ നാളെ ബുദ്ധി വന്നു, അത് നല്ലതാണ്. അല്ലെങ്കിൽ അച്ഛൻ്റെ ആത്മാവ് പൊറുക്കാത്ത പ്രവൃത്തികളാണല്ലോ ഇത്രയും നാൾ ചെയ്തുകൊണ്ട്. പാർട്ടി ഒരു യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ ശത്രുപാളയത്തിന് പാർട്ടിയെ ഒറ്റിക്കൊടുക്കാൻ നോക്കിയത് നടന്നില്ല, അത് കാര്യം വേറെ. അത് അച്ഛൻ്റെ ആത്മാവിന് സന്തോഷം നൽകുന്ന കാര്യമല്ലല്ലോ. പക്ഷെ ഇത് അച്ഛൻ്റെയും മാത്രമല്ല അമ്മയുടെയും. അമ്മ ഒരിക്കലും ഒരു ഒരു എൻ്റെ പിതാവിൻ്റെ പൊതുജീവിതത്തിൽ ഒരിക്കൽ പോലും കോൺട്രവേഴ്സ്യലാവാത്തതാണ് എൻ്റെ അമ്മ. നിങ്ങൾ എവിടെയെങ്കിലും ഏതെങ്കിലും മാധ്യമങ്ങൾ വായിച്ചിട്ടുണ്ടോ എൻ്റെ അമ്മ രാഷ്ട്രീയ കാര്യത്തിൽ ഇടപെട്ടു? എന്താണ് എൻ്റെ അച്ഛൻ പറയുന്നത് അതിനെ വേദവാക്യമാക്കി കൊണ്ടു നടന്നാണ് എൻ്റെ അമ്മ. ഒരു കുടുംബജീവിതം എങ്ങനെ വേണമെന്ന് ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ അമ്മയിലൂടെ. മാത്രമല്ല, വീട്ടിലെ സാമ്പത്തിക പ്രതിസന്ധി അറിയിക്കാതെ വീട്ടിലൊരാൾ വന്നു കയറിയാൽ അയാൾക്ക് ഭക്ഷണം കൊടുത്തിട്ട് അമ്മ ഞങ്ങൾക്ക് തരാം. അങ്ങനെയുള്ള ഒരു അമ്മയുടെ ഓർമ്മ ദിനത്തിൽ ഈ ഒരു വൃത്തികെട്ട കളി എങ്ങനെ ഈ കുടുംബത്തിലെ അംഗത്തിന് ചെയ്യാൻ കഴിഞ്ഞു എന്ന് ഓർക്കുമ്പോൾ ഒരു ഇന്ന് ഒരു മാനസികമായിട്ടുള്ള ദുഃഖം എനിക്ക്. എന്തുടമസ്ഥാവകാശം കൊടുത്താൽ എനിക്കിപ്പോൾ ആ ഒരു കെട്ടിടം എൻ്റെ പേരിൽ വേണമെന്ന് എനിക്ക് നിർബന്ധം. പക്ഷേ എൻ്റെ അച്ഛനും അമ്മയും അന്തി ഉറങ്ങുന്ന സ്ഥലം സംഘികൾക്ക് ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം വിട്ടുകൊടുക്കില്ല. അക്കാര്യത്തിൽ നിർബന്ധ ബുദ്ധിയുണ്ട്. ഞാനിത് ഇങ്ങനെ സ്റ്റാൻഡ് അവിടെ എടുത്തില്ലായിരുന്നെങ്കിൽ ഞാൻ സ്വയം ആ വീടിൻ്റെ അവകാശം അവർക്ക് എഴുതി കൊടുത്തു. എനിക്കിപ്പോൾ ദൈവം സഹായിച്ച് ഭാര്യ വീട്ടിൽ അത്യാവശ്യം കഴിഞ്ഞുകൂടാനുള്ള സ്വത്ത് ഉണ്ട്. എനിക്ക് തന്നെ നിയമസഭയിലും പാർലമെൻറ്റിലൊക്കെ അംഗമായിരുന്നതിൻ്റെ പെൻഷൻ തുകയുണ്ട്. അതൊക്കെ എൻ്റെ പാർട്ടി മുഖാന്തരം എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് അതിനൊന്നും എനിക്ക് ആരുടെയും സ്വത്ത് ഞാൻ അവതരിച്ചിട്ടില്ല. ആരുടെ സ്വത്തും എനിക്ക് വേണം. ഇപ്പം മുദ്രാവാക്യം എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ പോയിട്ട് ഇവരെ കൊണ്ടൊക്കെ മുദ്രാവാക്യം വിളിപ്പിക്കാം. അങ്ങനത്തെ ഗതികേടൊന്നും കെ കരുണാകരനില്ല. കോൺഗ്രസ്സുകാർ അദ്ദേഹത്തിനെ നെഞ്ചിലേറ്റി നടക്കുക. ഒരു കാര്യം ഉറപ്പാണ്, ഒരു കാര്യത്തിൽ ഞങ്ങളിന്ന് പ്രതിജ്ഞ എടുക്കുക, ഈ ശക്തികളെ തൃശ്ശൂരും ഞങ്ങൾ തുടച്ചു നീക്കും. ഈ വർഗീയ ഫാസിസത്തിന് ഈ മണ്ണിൽ നിന്ന് ഞങ്ങൾ തുടച്ചു നീക്കും. ആരെന്തൊക്കെ അന്തർധാര ഉണ്ടാക്കിയാലും അത് ഞങ്ങളുടെ പ്രതിജ്ഞയാണ്. ഇന്ന് എൻ്റെ അമ്മയുടെ ഓർമ്മ ദിനത്തിൽ ഞാൻ എടുക്കുന്ന പ്രതിജ്ഞയാണ്, ഈ വർഗീയ കക്ഷികളെ, ഈ B J P R S S എന്ന വർഗീയ കക്ഷികളെ തൃശ്ശൂരിൻ്റെ മണ്ണിൽ നിന്ന് തുടച്ചു നീക്കിയിട്ടേ ഞാനിവിടെ പോകും.